KIIFB പദ്ധതി കോന്നിയുടെ ദീർഘകാലത്തെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കി ഈ നാടിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റി എഴുതിയിട്ടുണ്ട്. കോന്നിയിലെ ജനങ്ങളുടെ ദീർഘകാലത്തെ ആഗ്രഹമായിരുന്ന Konni മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യമായത് KIIFB പദ്ധതിയിലൂടെയാണ്. ആ മെഡിക്കൽ കോളേജ് നടക്കില്ല എന്ന് ജനം വിധിയെഴുതിയതാണ്. ആ ഘട്ടത്തിലാണ് മുന്നൂറ്റി അൻപത്തിരണ്ട് കോടി രൂപ സംസ്ഥാന സർക്കാർ KIIFB നിന്നും അനുവദിക്കുന്നത്. അങ്ങനെയാണ് ആദ്യഘട്ട നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചത്, ആശുപത്രി കെട്ടിടം പുതിയതായി നിർമ്മിച്ചത്. അതോടൊപ്പം തന്നെ മറ്റു സൗകര്യങ്ങളെല്ലാം, ഹോസ്റ്റലുകൾ, academic block, auditorium, mortuary, medical കോളേജിനാവശ്യമായ എല്ലാ എക്യുപ്മെൻസുകളും, ജീവനക്കാർക്ക് താമസിക്കാനുള്ള ക്വാർട്ടേഴ്സ് ഉൾപ്പെടെ അനുവദിച്ച് Konni മെഡിക്കൽ കോളേജായി Konni മെഡിക്കൽ കോളേജായി മാറിയിട്ടുള്ളത് സംസ്ഥാന സർക്കാരിൻ്റെ KIIFB പദ്ധതിയിലൂടെയാണ്. അതുമാത്രമല്ല, ധാരാളം പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ ഉൾപ്പെടെ Konni താലൂക്ക് ആശുപത്രി ഉൾപ്പെടെ വലിയ നിലയിലാണ് KIIFB മുമ്പോട്ട് പോയിട്ടുള്ളത്. ധാരാളം റോഡുകൾ വലിയ പ്രയാസമുളവാക്കുന്നതായിരുന്നു. ആ റോഡുകളെല്ലാം തന്നെ നവീകരിച്ചിട്ടുള്ളത് KIIFB. അട്ടച്ചാക്കൽ കുമ്പളാമ്പൈക റോഡിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചു.
വിവിധ റോഡുകളുടെ നിർമ്മാണം അതിവേഗം നടന്നുകൊണ്ടിരിക്കുകയാണ്. അന്താരാഷ്ട്ര നിലവാരത്തിൽ B N and B C നിലവാരത്തിലുള്ള ടാറിംഗ് നടത്തിയാണ് ആ പ്രവൃത്തികളെല്ലാം പൂർത്തീകരിക്കുന്നത്. സീതത്തോട് പാലം, അതിൻ്റെ നിർമ്മാണം ആരംഭിച്ചിരിക്കുന്നു. KIIFB പദ്ധതിയിലൂടെയാണ് ആ പാലം അനുവദിച്ചിട്ടുള്ളത്. അച്ചൻകോവിൽ Konni റോഡ്, ആ റോഡ് KIIFB യിൽ നിന്നും ഭരണാനുമതി ലഭ്യമാക്കി വന അനുമതിക്ക് വേണ്ടി അപേക്ഷ സമർപ്പിച്ചിരിക്കുകയാണ്. മറ്റ് ധാരാളം റോഡുകൾ ഉയർന്ന നിലവാരത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂളുകളെടുത്താൽ ചിറ്റാർ സ്കൂളും Konni ഹയർ സെക്കൻഡറി സ്കൂളും കലഞ്ഞൂർ ഹയർ സെക്കൻഡറി സ്കൂളും ഹയർ സെക്കൻഡറി സ്കൂളുകളും മറ്റ് സ്കൂളുകളിലുമെല്ലാമായി KIIFB നടപ്പിലാക്കിയ പദ്ധതി സ്കൂളുകളുടെ അടിസ്ഥാന സൗകര്യം ഒരുക്കുന്നതിൽ വലിയ മുമ്പോട്ട് പോക്കാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെ കോന്നിയുടെ നാനാവിധ വികസനത്തിന് KIIFB വലിയ സഹായമാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വന്യമൃഗങ്ങളുടെ ശല്യം കൂടി വരുന്ന സാഹചര്യത്തിൽ കോന്നിയിലെ വന അതിർത്തിയിൽ സോളാർ ഫെൻസിങ് സ്ഥാപിക്കുന്നതിന് വേണ്ടി രണ്ട് കോടി രൂപയാണ് KIIFB യിൽ നിന്നും അനുവദിച്ചിട്ടുള്ളത്. നിരവധിയായ വികസന പദ്ധതികളാണ് കോന്നിയിൽ കഴിഞ്ഞ നിരവധി വർഷങ്ങളായി KIIFB യിലൂടെ അനുവദിച്ചുകൊണ്ടിരിക്കുന്നത്.
രജത ജൂബിലിയിൽ KIIFB.
KIIFB ഉറപ്പാക്കുന്നു ധനലഭ്യത, ഗുണനിലവാരം, സമയക്രമം.